എന്തുകൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇട്ടില്ല?
എന്റെ പാട്ടിലുണ്ടല്ലോ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അങ്ങനെയാണോ?
അങ്ങനെ ഇല്ലല്ലോ.
മനസ്സിലായില്ല? ഞാൻ
ഇല്ല.
ഇല്ല,
മനസ്സിലാക്കി തരാം.
ആ
ബ്ലാക്ക് ആൻഡ് വൈറ്റ് പാട്ടായിരുന്നു, അല്ല ഞങ്ങളോട് ഡ്രസ്സ് ഇടണമെന്ന് പറഞ്ഞിട്ടില്ല.
ചേച്ചിക്ക് മനസ്സിലായോ?
അതാണ് കുട്ടി
അല്ല
അതാണ് റ-
അതെ, കറക്റ്റ്.
പറഞ്ഞത് കേട്ടോ. മനസ്സിലായേ?
അല്ല ചോദിക്കാലോ.
ഓ, അവള് പറഞ്ഞാലേ ചെയ്യൂ.
ആ,
ചെയ്യോ?
ഓക്കെ ഓക്കെ, നമ്മുടെ ഭാഗത്തും
ഓക്കേ.
രണ്ടുപേർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
തെറ്റുണ്ട്.
ഉവ്വ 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 ഉവ്വ.
മനസ്സിലായി.
അഖിലക്കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്തോ സുഖം.
അതെ
ഛേ, നശ നശിപ്പിച്ചളഞ്ഞ
എന്തോ കാര്യമായിട്ട് പറയുമെന്ന് പ്രതീക്ഷ.
അതെ, കാര്യമായിട്ട് ചോദിച്ചല്ലേ? ചോദിച്ചോ സാറ്, ചോദിച്ചോ.
ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ പാട്ടിൽ വരുമ്പം ഞങ്ങൾ തകർക്കും, അല്ലാണ്ട് നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ടോ?
ആ അതെ. ആ ആ ആ
അതൊന്നും പറഞ്ഞിട്ടില്ല ഞങ്ങളോട്.
എനിക്ക് സുഖമായി പോണു.
റിമിക്ക് അല്ല, റിമിക്ക് അഖിലായിട്ട് എന്തെങ്കിലും
അത്രേ ഉള്ളൂ.
ഉവ്വ.
ബന്ധം?
ഞാനേ കുറച്ച്
വെല്ല
ആ
ഇപ്പൊ കുറച്ച് നാൾ ഇവിടെ ഇരുന്നപ്പോ എനിക്ക് ഓരോരുത്തരുടെ ആ ക്യാരക്ടർ എന്താന്ന് പിടികിട്ടി.
ആ അതാ ആ അതാ
കിട്ടി. ആ ചോദിച്ചോ.
ആ, ഇനി ചോദിച്ചോളൂ, വേറൊരു ചോദ്യം ചോദിച്ചോളൂ.
അപ്പൊ അല്ല, വേറൊന്നുമില്ല, സുഖം, അത്രേ ഉള്ളൂ.
സുഖം.
അതിനകത്തെല്ലാം ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്.
ചെലപ്പോ നമുക്ക് ഇവള് മിണ്ടുമ്പോ ഇങ്ങനെ വഴക്ക് പറയുന്നതിന്റെ കൂടെ സുഖാണോ?
അതെ,
ആ സുഖം. അങ്ങനെ
ഓക്കെ.
അങ്ങനെയല്ല മോളെ, എന്തെങ്കിലും രണ്ടു മൂന്ന് വാക്ക് സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ ആ
ആ കുറച്ച് നീട്ടി
ആ
അതെ
സംസാരിക്കേ, അല്ലെ ഞങ്ങളോട് വഴക്കുണ്ടാക്കുന്നതെന്ന് ഓർക്കും.
പുതിയ വിശേഷങ്ങൾ.
പുതിയ വിശേഷങ്ങൾ എന്തെങ്കിലും,
എൻ്റെ സ്കൂളിലത്തെ ടീച്ചേഴ്സും കൂട്ടുകാരും നാട്ടിലത്തെ എല്ലാവരും നിങ്ങളെല്ലാവരോടും ഹായ് പറയാൻ പറയും.
ആ
ഒരു പുതിയ വിശേഷം.
ഓ, ഒരു പുതിയൊരു മാറ്റം,
ഹായ്.
ഒരു ഫ്രഷ് വിശേഷം.
പുതിയൊരു വിശേഷം.
വല്ലാത്ത വിശേഷമായി പോയേ.
ഇതുവരെ ഇതുവരെ ഒരു മത്സരാർത്ഥി പറയാത്തൊരു വിശേഷം അല്ലേ?
അതെ,
ഓ
അതെ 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 അതെ,
കളിയാക്കിയതല്ലേ?
അതെ, കളിയാക്കിയതാണ്. ആ ആ
മനസ്സിലായില്ലല്ലേ? അത് നന്നായി കേട്ടോ. അപ്പം എന്തായാലും മീനുട്ടിയുടെ കഥയല്ലേ പറയാൻ പോകുന്നേ?
ഏ ആണോ?
ആ,
വല്ലഭൻ എന്ന് വരുന്നു.
വല്ലഭൻ.
ഏ
അതായത് ഈ വല്ലഭനും പുല്ലുവായുധം എന്ന് പറഞ്ഞ ആ വല്ലഭനാണോ?
മീനൂട്ടിയുടെ വല്ലഭൻ. അതന്നെ.
മീനുട്ടിയുടെ ഒരു കഥയാണ്
ആ
അതെ അതെ അതെ,
അതെ.
സംഭവം. എന്ന് വരും?
വിളിച്ചു ചോദിക്കാം, നമുക്കറിയത്തില്ലല്ലോ പുള്ളിക്കാരൻ എപ്പോഴാ.
അതെ.
കാരണം വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കയറ്റൂ ആണോ?
പിന്നെ ഞങ്ങൾ ഇരു കൈകളും നീട്ടി സ്വീകരിക്കും.
കുഴപ്പമില്ല. അല്ല, ഞങ്ങളെന്ന് വെച്ചാ
വീട്ടിലെല്ലാരും ഇല്ലേ, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ.
ഓ,
ഒറ്റയ്ക്കാ.
വല്ലഭൻ വരുമ്പോ
ആ, അപ്പൊ വല്ലഭൻ വരുമ്പോ
എന്നാലും എന്നാലും
വീട്ടുകാർ ഇരു കൈകളും നീട്ടി.
എല്ലാരും എരു കൈകളും കൂടെ ഇങ്ങനെ ഒരച്ച്.
അല്ല, എന്നാലും മെയിനായിട്ട് സ്വീകരിക്കേണ്ടത്, ആ മെയിനായിട്ട് സ്വീകരിക്കേണ്ട ആള് മീനൂട്ടിയാണല്ലോ.
എനിക്ക് വല്ലഭൻ ഓക്കെയാ.
ഓക്കെ ആണോ?
ഓക്കെ ആണ്.
ഓക്കെയാ.
ഓക്കെ,
ഓ, ഞാൻ നിങ്ങളുടെ ജനറേഷനിൽ പെട്ടൂല, ഇവരുടെ ജനറേഷനിലും പെട്ടൂല, ഇടയ്ക്ക് പെട്ടുപോയി.
അതാ.
ഞങ്ങളുടെ അതിന് മേളിൽ പറ്റും.
ഈ നയൻറ്റീസിൽ ജനിച്ചവർക്ക് ആകെ പണിയാ.
ഏതാ സിനിമ?
സിനിമ ഒരു സുന്ദരിയുടെ കഥ.
ആ അയ്യോടാ, നല്ല അങ്കിളാ കേട്ടോ. സോറി എനിക്ക്.
അയ്യോ, എന്റെ കഥയോ?
അല്ല അല്ല അല്ല, സോറി, അത് അനൗൺസ് ചെയ്തു പോയി.
അത് ഓൾറെഡി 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 മീനൂട്ടി എടുത്തു പോയി.
ആ ഞാൻ എടുത്തു പോയി. ഞാൻ നെക്സ്റ്റ് റൗണ്ടിൽ ചേച്ചിക്ക് തരാം കേട്ടോ.
ഞാൻ ഇച്ചിരി വൈകി പോയി പറയാ.
അതെ അതെ,
ഇനി അടുത്തത് details.
Music G Devarajan master, lyrics Vayalar Ramavarma sir, പാടിയത് പി സുശീലാമ്മ,
ആ ആ
ആ,
ഓക്കെ,
ആ
ഇയർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്.
ഇനി ഒന്നും നോക്കണ്ട, നല്ല മുഹൂർത്തം നോക്കി അങ്ങോട്ട് പാടുക അല്ലേ
അങ്ങോട്ട് പാടുക. അതെ
ആ അങ്ങനെ പാടുക.
നമ്പൂരി?
അതെ അതെ
ഇല്ലേ?
അങ്ങോട്ട് വെച്ച് കീച്ചുക.
ആ,
അതെ.
ഹൈ ഭേഷായിരിക്കണോന്ന്.
ആ, ഇനി ഒന്നും നോക്കാനില്ല.
ഏതാ കുട്ടിയുടെ ഇല്ല?
ഇല്ല, ഏതാ കുട്ടി? ഇല്ലയമോ?
ഇല്ല.
ഇല്ല.
എന്റെ ഒരു നസ്രാണി ഇല്ലാണത്രേ.
ഓ, അങ്ങനെ ഒരു ഇല്ലുണ്ടോ?
ആ
എൻ്റെ അനിയനെ
ആ
ആ
ഒരു ദിവസം മള്ളിയൂര് അമ്പലത്തിൽ, അവിടെ പണ്ട് നമ്മുടെ ഭാഗവത ഹംസം അദ്ദേഹം ഉണ്ടായിരുന്നല്ലോ,
ആ
ആ
ശങ്കർ നമ്പൂരി അദ്ദേഹം. അപ്പോൾ ഒരു ദിവസം ഞാനെവിടെയോ ടൂറിന് പോയ സമയത്ത് എൻ്റെ അനിയനും എൻ്റെ കൂടെയുള്ള കൂട്ടുകാരും കൂടി അവിടെ പോയി.
ആ
പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം നല്ല വയസ്സായിട്ടുള്ള ആൾ അദ്ദേഹമാണ്. അനിയനെ പരിചയപ്പെടുത്തി എൻ്റെ കൂട്ടുകാർ, ഇത് മധുച്ചേട്ടൻ്റെ അനിയനാണ് കേട്ടോ, അല്ല അല്ലല്ല സതീഷ് എന്നൊക്കെ പറഞ്ഞിട്ട്.
രഞ്ജിത്ത്. ആ ഓ
അപ്പം മധുച്ചേട്ടൻ്റെ അനിയനാണ് തിരുമേനി എന്ന് പറഞ്ഞു. ആ ജ്യേഷ്ഠൻ എവിടെയാ എന്ന് ചോദിച്ചു.
ഉം.
ആ.
ഉം.
അപ്പം എൻ്റെ അനിയൻ, സാധാരണ ചേട്ടൻ എന്നല്ലേ,
ആ.
ആ.
ആകെ കൺഫ്യൂഷൻ, ജ്യേഷ്ഠൻ പുറത്തു പോയിരിക്കുക.
അതേ മീറ്ററിൽ റിപ്ലൈ.
ജ്യേഷ്ഠനുമല്ല ചേഷ്ടൻ, ചേട്ടൻ ചേഷ്ടൻ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.